വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് പിറന്നു വീണ ആ പരിശുദ്ധമായ സ്ഥലം നമുക്കൊക്കെ അറിയാം. പരിശുദ്ധമായിട്ടുള്ള റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ദിവസമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രസവിക്കപ്പെടുന്നത്. തിങ്കളാഴ്ച സുബഹിക്ക് ശേഷമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പ്രസവിക്കപ്പെടുന്നത്. ആമിന ബീവിയുടെ ആമിന ബീവിയാണ് ഉമ്മ. പ്രിയപ്പെട്ട പിതാവ് അബ്ദുള്ള എന്നവർ നബി തങ്ങൾ ജനിക്കുന്നതിന്റെ മുമ്പ് തന്നെ മരണപ്പെട്ടു പോയിരുന്നു. അങ്ങനെ ആമിന ബീവി ഈ ലോകത്തേക്ക് നൂറായിക്കൊണ്ട് ഈ ലോകം തന്നെ പടക്കപ്പെടാൻ കാരണഭൂതരായ അഷ്റഫുൽ ഖൽഖ് തങ്ങൾക്ക് അവിടത്തേക്ക് വലിയ ജന്മം നൽകിയ പരിശുദ്ധമായിട്ടുള്ള സ്ഥലമാണ് നമ്മുടെ വലത് ഭാഗത്ത് നമ്മൾ ഈ കാണുന്ന ആ മക്ത മക്തബത്തു മക്കത്തിൽ മുക്കറമ എന്ന് പറയുന്ന ആ പരിശുദ്ധമായ ഈ സ്ഥലം. ഇന്ന് ഈ സ്ഥലം ഇന്ന് മക്തബ എന്ന് പറഞ്ഞ ലൈബ്രറിയാണ്. ഇന്നത്തെ ഗവൺമെന്റ് ഒരുപാട് കാലമായിട്ട് ഈ ഒരു സ്ഥലം ലൈബ്രറി ആയിട്ട് എന്ന് പറഞ്ഞാൽ അത്രമാത്രം ഇസ്ലാം വായനക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആദ്യമായി ഇറക്കിയത് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നബിയെ അങ്ങയെ സൃഷ്ടിച്ച റബ്ബിന്റെ നാമത്തിൽ അങ്ങ് വായിക്കണമെന്നാണ്. ആ വായനക്ക് അത്രമാത്രം പ്രാധാന്യം നൽകിയ മതമാകുന്ന വിശുദ്ധമായ ദീനുൽ ഇസ്ലാം ആ മുത്തുനബി തങ്ങൾ ജനിച്ച ഈ ഒരു സ്ഥലത്ത് മക്തബയാണ്, ലൈബ്രറിയാണ് നിർമ്മിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല മുത്തുനബിയുടെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും അള്ളാഹു പ്രയാസങ്ങളും ഒക്കെ അള്ളാഹു സലാമത്തിലാക്കി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അർഹമുർ റാഹിമീനായ രാജസയ്യിദായ തമ്പുരാനെ, അള്ളാഹുവേ, ഞങ്ങളുടെ ഹബീബ് റബ്ബെ പിറവി കൊണ്ട പരിശുദ്ധമായ ഈ സ്ഥലത്ത് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. വല്ലാത്തൊരത്ഭുതമാണ് അള്ളാഹുവേ. ആ ഹബീബിനെ സ്നേഹിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണം അല്ലാ. അവിടുത്തെ കിനാവ് കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അവിടുത്തെ യഖ്ലത്തിൽ ദർശിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നൽകണം അല്ലാ. ഞങ്ങളുടെ യാത്ര നീ സഫലമാക്കണം തമ്പുരാനെ. സ്വർഗം നേടാനുള്ള യാത്രയാക്കണം അല്ലാ. അള്ളാഹുവെ, ഹബീബിന്റെ തൃപ്തി കരസ്ഥമാക്കാനുള്ള യാത്രയാക്കണം അല്ലാ. ആ ഹബീബ് പരിശുദ്ധമായ മദീന ഇറങ്ങുന്ന മദീനയിൽ എത്താനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അള്ളാഹുവെ, അവിടുത്തെ ശഫാഅത്ത് നീ ഞങ്ങൾ ഉൾപ്പെടുത്തണം അല്ലാ. റബ്ബേ, അവിടുത്തെ നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ റബ്ബേ അവിടുത്തെ കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങൾ റബ്ബേ ആ മുത്തിന്